ഞാൻ വെൺമണി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, പേര് സുനിമോൾ TC. വെൺമണിയെ സംബന്ധിച്ച് വെൺമണി ഒരു കാർഷിക ഗ്രാമമാണ്. എന്നാൽ കൃഷി ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാൻ രണ്ട് വിപണി, വെൺമണിയുടെ പടിഞ്ഞാറേ അറ്റത്തെ ഭാഗത്ത് രണ്ട് വിപണി ആണ് നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കിഴക്കേ അറ്റത്ത് പുന്തല പ്രദേശങ്ങളിൽ കർഷകരുടെ ആവശ്യം അനുസരിച്ചുകൊണ്ട് തന്നെ അവർക്ക് ഒരു വിപണന കേന്ദ്രം പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നടത്തണം എന്നുള്ള ഇതിന്റെ നിർദ്ദേശത്താൽ നമ്മൾ VFCKയുമായി സംസാരിച്ചുകൊണ്ട് പുന്തല പ്രദേശത്ത് ഒരു സബ് സെന്റർ ഉദ്ഘാടന കർമ്മമാണ് നിർവഹിച്ചത്. ഇപ്പം നമുക്കിവിടെ തന്നെ കാണാം, കർഷകരുടെ അവരുടെ നിരവധി ഉൽപ്പന്നങ്ങളാണ് ഇവിടെ കൊണ്ടുവന്ന് വിറ്റഴിക്കുന്നത്. ഇടനിലക്കാരനില്ലാതെ അവരുടെ ഉൽപ്പന്നങ്ങൾ യഥാസമയം വിറ്റഴിക്കുകയും കർഷകർക്ക് ഒരു വിപണന കേന്ദ്രം ഇവിടെ ഈ ഓണത്തിന് ഒരു ഓണ സമ്മാനമായി കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞതിൽ വലിയ സന്തോഷമാണ്. എല്ലാ കർഷകരുടെയും സഹായവും പിന്തുണയും ഈ സബ് സെന്ററിനുണ്ടാകും എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രിയമുള്ളവരെ, വെൺമണിയിലെ കർഷകർക്ക് ഏറ്റവും വലിയ, പ്രത്യേകിച്ച് പുന്തല പ്രദേശത്തെ കർഷകർക്ക് ഏറ്റവും വലിയ താങ്ങും തണലുമായി മാറുന്ന ഒന്നാണ് പുന്തലയിലെ ഈ സബ് സെന്റർ എന്ന് പറയുന്നത്. ഈ സബ് സെന്റർ ആഴ്ചയിൽ ഒരു ദിവസമാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്, ബുധനാഴ്ച ദിവസം. ഇപ്പോൾ ഈ പ്രദേശത്തുള്ള മുഴുവൻ കർഷകരുടെയും അതിന്റെ ഉൽപ്പന്നങ്ങൾ ഇവിടെ ആ ദിവസം ഇവിടെ കൊണ്ടുവരികയും ഏറ്റവും ന്യായമായ, ഇടനിലക്കാരില്ലാതെ ഏറ്റവും ന്യായമായ രീതിയിൽ കർഷകർക്കും അതിന്റെ ഗുണഭോക്താക്കൾക്കും ആവശ്യക്കാർക്കും അത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇതായി മാറും എന്നുള്ള തർക്കമില്ലാത്ത കാര്യമാണ്. വെൺമണി ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ സഹായവും സഹകരണങ്ങളും ഇതിലുണ്ടാകുമെന്നും കൂടി അറിയിച്ചു കൊള്ളുന്നു.
ഇന്ന് ഏറ്റവും അധികം സന്തോഷപ്രദമായ ഒരു ദിവസമാണ്. അതായത് മണ്ണിൽ പൊന്നു വിളയിക്കുന്ന കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ പുന്തലയിൽ തന്നെ വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് വെൺമണി VFPCKയും അതേപോലെ കർഷക കൂട്ടായ്മയും കൂടി ഇന്നിവിടെ ഒരു കാർഷിക സ്വാശ്രയ വിപണിയാണ് ആരംഭിച്ചിരിക്കുന്നത്. ഈ വിപണിക്ക് എല്ലാവിധ ആശംസകളും പിന്തുണയും അറിയിക്കുന്നു. അതേപോലെ വിഷരഹിതമായ പച്ചക്കറികൾ, ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ ഇവിടെ എത്തിക്കുന്ന കർഷകർ ബാക്കിയുള്ള ആൾക്കാരിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ അവർക്ക് വിറ്റഴിക്കാനുള്ള സാധനങ്ങൾ ഇവിടെ എത്തിച്ച് മാക്സിമം വില നൽകുക, ഇടനിലക്കാരുടെ ചൂഷണങ്ങളില്ലാതെ മുമ്പോട്ട് കൊണ്ടുപോകാൻ എന്നുള്ള ഉദ്ദേശ ലക്ഷ്യമാണ് ഇതിൽ നിന്നുണ്ടാക്കി. ഈ ഒരു കർഷക കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊള്ളുന്നു.
എന്റെ പേര് രഞ്ജിനി. ഞാൻ VFPCKയിലെ ഡെപ്യൂട്ടി മാനേജറാണ്. ഇന്നിവിടെ വെൺമണി VFPCK വിപണിയുടെ ഒരു സബ് സെൻറ്റർ ഇനാഗുറേഷൻ ആയിരുന്നു. നമുക്ക് VFPCK എന്ന് പറയുന്നത് കൃഷി വകുപ്പിന്റെ തന്നെ കീഴിലുള്ള ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി ചെയർമാനായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇന്ന് ഇത് നമുക്ക് വെൺമണിയിൽ 1 കോടിയോളം ടേൺ ഓവറുള്ള ഒരു VFPCK വിപണിയുണ്ട്. അതിന്റെ ഒരു കളക്ഷൻ സെൻറ്റർ അഥവാ സബ് സെൻ്ററായിട്ടാണ് നമ്മളിവിടെ പുന്നല ഭാഗത്ത് ആരംഭിച്ചിരിക്കുന്നത്. ഈ ഭാഗത്തുള്ള കർഷകർക്ക് അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരുടെ ചൂഷണമില്ലാതെ നേരിട്ട് കൊടുക്കാനുള്ള സ്ഥാപനമാണ് നമ്മുടെ കർഷക വിപണി. ഈ ഭാഗത്ത് കർഷകരുടെ സംഘങ്ങൾ രൂപീകരിക്കുകയും അവർക്ക് കൃഷിക്ക് ആവശ്യമായ പരിശീലന പരിപാടികൾ, വിത്ത് മുതൽ വിപണി വരെയുള്ള സംവിധാനങ്ങളാണ് VFPCK ലഭ്യമാക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് സബ് സെൻറ്റർ ഇനാഗുറേറ്റ് ചെയ്തിരിക്കുന്നത്.